ചോദ്യം നമ്പർ ശ്രീ ബഹുമാനപ്പെട്ട ശിശു സർ എ ബി ആൻഡ് സി സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഉൾപ്പെടെ വിവിധ സൗജന്യ ആരോഗ്യ ചികിത്സാ പദ്ധതികൾ പ്രകാരം അർഹരായ രോഗികൾക്ക് പദ്ധതി മാനദണ്ഡ പ്രകാരമുള്ള സൗജന്യ ചികിത്സ നൽകി വരുന്നുണ്ട് ഇത്തരത്തിലുള്ള രോഗികൾക്കാവശ്യമായ വിവിധ പരിശോധനകൾ മരുന്നുകൾ ഇംപ്ലാന്റുകൾ ചികിത്സാ ഉപകരണങ്ങൾ എന്നിവ ആശുപത്രി സൂപ്രണ്ടുമാർ നടപടിക്രമം പാലിച്ച് വാങ്ങി ലഭ്യമാക്കണമെന്നതാണ് വ്യവസ്ഥ ആയതിനാൽ സ്കീമുകളിൽ ഉൾപ്പെടുന്ന രോഗികൾക്ക് സ്വന്തം ചെലവിൽ ഉപകരണങ്ങൾ വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാകേണ്ടതില്ല തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗവുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ മൂത്രാശയ കല്ല് പൊടിക്കുന്ന ഫ്ലെക്സിസ്കോപ്പ് എന്ന ഉപകരണം രോഗികളിൽ നിന്ന് പണം ഈടാക്കി വാങ്ങുന്നതായി കണ്ടെത്തിയതായി പരാമർശിക്കുന്നുണ്ട് സൗജന്യ ചികിത്സാ പദ്ധതിയിൽ ഉൾപ്പെട്ട രോഗികൾ സ്വന്തം നിലയ്ക്ക് ഉപകരണങ്ങൾ വാങ്ങുന്നത് സർക്കാർ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമല്ല രോഗികളിൽ നിന്ന് പണം ഈടാക്കി ഫ്ലെക്സിസ്കോപ്പ് വാങ്ങുന്നത് നിരുത്സാഹപ്പെടുത്തണമെന്നും അങ്ങനെ വാങ്ങേണ്ട സാഹചര്യം ഉണ്ടായാൽ ഡിപ്പാർട്ട്മെന്റ് മെഡിക്കൽ കോളേജ് അധികൃതരെ നിർബന്ധമായും അറിയിച്ചിരിക്കണമെന്നും സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട് സൗജന്യ ചികിത്സാ സ്കീമുകളിൽ ഉൾപ്പെട്ട രോഗികൾക്ക് ഫ്ലെക്സിസ്കോപ്പ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ സൗജന്യമായി ലഭിക്കുന്നുവെന്ന് സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ് ഏതെങ്കിലും സ്ഥാപനമോ വകുപ്പോ ഇത്തരത്തിൽ സൗജന്യ ചികിത്സയ്ക്ക് അർഹരായ രോഗികളിൽ നിന്ന് പണം ഈടാക്കി ഉപകരണങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അത് സർക്കാർ നയത്തിന് വിരുദ്ധമാണ് അത് സർക്കാർ ഗൗരവമായി കാണുന്നതാണ് ഈ സർക്കാരിന്റെ കാലയളവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമായി കാസ്പ് മുഖാന്തരം മുന്നൂറ്റി കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകുകയും എൺപത്തി ഒന്ന് പോയിൻറ്റ് എട്ട് രണ്ട് കോടി രൂപയുടെ മെഡിക്കൽ ഉപകരണങ്ങൾ ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട് ശ്രീ എ പി അനിൽകുമാർ സർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് നടത്തിയ ഒരു പരാമർശം ഒരു ഫേസ്ബുക്ക് കുറിപ്പ് അവിടെ എത്തുന്ന സാധാരണ രോഗികളിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങേണ്ട അവസ്ഥയാണുള്ളത് എന്നുള്ളത് നമ്മൾ മുഴുവൻ ചർച്ച ചെയ്ത കാര്യമാണ് സർ ഈ ഒരു കാര്യം മാത്രമല്ല സർ അവിടെ യൂറോളജി വിഭാഗവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ചില മെഡിക്കൽ കോളേജിൽ നിന്ന് ഹൃദയശസ്ത്രക്രിയവുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ ഇല്ല എന്ന വാർത്ത വരുന്നു എന്നിട്ട് സർ എക്സറേ ഫിലിം പോലും ഇല്ല എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ് സർ സാധാരണ രോഗികൾക്ക് ലഭിക്കേണ്ട ഇത്തരം കാര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് എന്ത് നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സർ ഉത്തരത്തിൽ വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞിരുന്നു ഒന്ന് സർ അർഹരായിട്ടുള്ള രോഗികൾക്ക് ഇപ്പോൾ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ഒരു വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ മാത്രം ചെലവഴിക്കുന്നത് സർ അപ്പോൾ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട് അതോടൊപ്പം സാർ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ഒരു കണക്ക് നമ്മൾ പരിശോധിച്ചാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം യു ഡി എഫിൻ്റെ കാലഘട്ടത്തിലും അതോടൊപ്പം തന്നെ ഈ എൽ ഡി എഫിൻ്റെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും രണ്ടാം സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഈ നാല് വർഷ കാലയളവിലും എത്ര തുക തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എക്യൂപ്മെൻറ്റ്സിന് മാത്രം ചിലവഴിച്ചിട്ടുണ്ട് എന്നുള്ളത് പരിശോധിച്ചാൽ സാർ യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ പതിനഞ്ച് കോടി അറുപത്തി നാല് ലക്ഷം രൂപയാണ് സർ ചിലവഴിച്ചിട്ടുള്ളത് രണ്ടാം ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നാൽപ്പത്തി ഒന്ന് കോടി എൺപത്തി നാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്ന് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി രൂപയാണ് സാർ ചിലവഴിച്ചിട്ടുള്ളത് സർ പ്ലീസ് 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 ആൻസർ ചെയ്യാം സർ പ്ലീസ് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാലു വർഷ കാലയളവിൽ സാർ കിഫ്ബിയുടെ നാൽപ്പത്തിമൂന്ന് കോടി രൂപ കൂടി അതിന്റെ എക്യുപ്മെന്റ്സ് കൂടിയുണ്ട് സ്കാനും സ്പെക്സ് സ്പെക്സ്കാനും ഉൾപ്പെടെയുള്ളവ അങ്ങനെ എൺപത് കോടി അറുപത്തി ആറ് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ സർ അവിടെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് സർ ഞാൻ വിദഗ്ദ്ധ സമിതിയുടെ റിപ്പോർട്ട് ടേബിൾ ചെയ്യുന്നു സർ അതിൽ ഈ റിപ്പോർട്ടിൽ സർ എല്ലാ അംഗങ്ങൾക്കും അത് വായിക്കാവുന്നതാണ് അതിൽ ഈ സമിതി യു യുറോളജി ഡിപ്പാർട്ട്മെൻറ്റിന് മാത്രം ഒരു കണക്ക് പറഞ്ഞിട്ടുണ്ട് സാർ അതിൽ പറയുന്നത് ഈ എക്യൂപ്മെൻറ്റ് പ്രൊക്യൂർമെൻറ് പ്ലാൻ ഫണ്ടിലൂടെ എങ്ങനെ നടത്തുന്നു എന്നുള്ളതാണ് അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഉള്ള പർച്ചേസിംഗ് ഓഫ് സച്ച് എക്യൂപ്മെൻറ്റ്സ് അതിന്റെ എമൗണ്ട് പറഞ്ഞിരിക്കുന്നത് സാർ ഇരുപത്തി ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് സർ അതേസമയം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള നാല് വർഷ കാലയളവിൽ സാർ ഒരു കോടി നാല്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി രൂപ സാർ അവിടെ ചെലവഴിച്ചിട്ടുണ്ട് അതിനുശേഷം സാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ അവിടെ ചിലവഴിച്ചത് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ സാർ അതിനുശേഷമുള്ളത് ഇപ്പോൾ അവിടെ ഈ വർഷം ഉൾപ്പെടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ചിലവഴിക്കുന്നുണ്ട് സാർ അതുകൂടാതെ എച്ച് ഡി എസിൽ നിന്ന് മുപ്പത്തൊന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് സാർ ഇവിടെ കാണേണ്ടത് ഇവിടെ പരാമർശിക്കപ്പെട്ടത് ഞാനിവിടെ പറഞ്ഞതുപോലെ മൂത്രാശയ കല്ല് പൊടിക്കുന്നതിനുള്ള ഫ്ളക്സിസ്കോപ്പ് എന്നുള്ള ഉപകരണം സാർ അത് സ്കീമുകളിൽ ഉൾപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി ലഭ്യമാക്കണം എന്നുള്ളതാണ് സർ സർക്കാർ നയം അല്ലാത്ത രോഗികൾക്ക് എച്ച് ഡി വഴി അത് ലഭ്യമാക്കും അപ്പോൾ പുറത്തു വാങ്ങുന്നതിനേക്കാൾ കുറച്ചുകൂടി സബ്സിഡൈസ്ഡ് റേറ്റിൽ റേറ്റ് കോൺട്രാക്ട് അനുസരിച്ച് അത് ലഭ്യമാക്കും ഈ ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ അത് പറഞ്ഞിട്ടുണ്ട് സർ സർ സ്വകാര്യ മേഖലയിലേക്ക് പോകുമ്പോൾ അത് മാർക്കറ്റ് റേറ്റിലാണ് രോഗികൾ വാങ്ങിക്കേണ്ട സാഹചര്യം ഉള്ളത് അത് ബില്ലിൻ്റെ കൂടെയാണ് അവർക്ക് ലഭ്യമാകുക അപ്പോൾ ഇവിടെ സൗജന്യമായ സ്കീമുകളിലൂടെ ലഭ്യമാകുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട് സാർ അതോടൊപ്പം തന്നെ പേഷ്യൻസിന്റെ എണ്ണത്തിൽ ഒരു ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് ബുഹുമാനപ്പെട്ട അംഗം പറഞ്ഞു രോഗികളിൽ നിന്ന് ഇപ്പോൾ ഹൃദയ ശസ്ത്രക്രിയയുടെ കാര്യം പറഞ്ഞു സാർ ഇപ്പോൾ കാർഡിയോളജിസ്റ്റുകളുടെ ഒരു സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടന്നു പ്രൈവറ്റും സർക്കാരും സർ സംസ്ഥാനത്തെ മൂന്ന് മെഡിക്കൽ കോളേജിലാണ് ഏറ്റവും കൂടുതൽ കാർഡിയോളജിക്കൽ ഇൻ്റർവെൻഷൻ നടക്കുന്നത് സർ കോട്ടയം മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് സർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സർക്കാരിൻ്റെ ആദ്യ വർഷം സൗജന്യ ചികിത്സ തേടിയവരുടെ ക്ലെയിം രണ്ടര ലക്ഷമായിരുന്നു സർ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മാത്രം ജനുവരി മുതൽ ഡിസംബർ വരെ നമ്മൾ കണക്കിലെടുത്താൽ ആറര ലക്ഷം പേർ സൗജന്യ ചികിത്സ സംസ്ഥാനത്ത് തേടിയിട്ടുണ്ട് സാർ ഇതാണ് വ്യത്യാസം അത്രയും പേർക്ക് അതോടൊപ്പം സാർ സൗജന്യ ചികിത്സ നൽകുന്നതിന്റെ കണക്കും നമ്മൾ താരതമ്യം ചെയ്താൽ ഈ ഒരു വലിയ വ്യത്യാസം കാണാനായിട്ട് സാധിക്കും ഒ പിയിൽ എത്തുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ എട്ട് കോടി ആയിരുന്നെങ്കിൽ സാർ ഇപ്പോൾ പതിമൂന്ന് കോടി രജിസ്ട്രേഷൻ ആണ് സാർ ഉണ്ടാകുന്നത് മൾട്ടിപ്പിൾ എൻട്രി ഒരു വ്യക്തിക്ക് മൾട്ടിപ്പിൾ എൻട്രി രോഗികളുടെ എണ്ണം കൂടിയിട്ടില്ല ജനസംഖ്യ കൂടിയിട്ടില്ല പിന്നെയോ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ ാണ്സ്റ്റ്യൻ സാർ ബഹുമാനപ്പെട്ട മന്ത്രി ചെലവഴിച്ച കണക്കുകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു സർ കേരളത്തിലെ നമ്മുടെ ആശുപത്രികളിൽ എത്തുന്ന രോഗികൾക്ക് കാരുണ്യ പദ്ധതി ഉൾപ്പെടെയുള്ള ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള സ്കീമുകൾ കിട്ടുന്ന കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടാണ് സർ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഡോക്ടർ ഹാരിസ് പറഞ്ഞത് അന്ന് മന്ത്രി പറഞ്ഞൊരു മറുപടി ഞങ്ങളുടെ തകരാറല്ല സിസ്റ്റത്തിന്റെ തകരാറാണ് മന്ത്രിയോട് പറഞ്ഞു ഒന്നാം പിണറായി ഗവൺമെന്റ് രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നു ഈ ഗവൺമെന്റിന്റെ അവസാന വർഷത്തിലാണ് ഈ പത്ത് വർഷം കഴിയുമ്പോഴും ഈ സിസ്റ്റത്തിന്റെ തകരാർ എന്താണെന്ന് ഗവൺമെന്റ് പരിശോധിച്ചിട്ടുണ്ടോ സിസ്റ്റത്തിന്റെ തകരാറ് എന്താണെന്ന് അത് പരിഹരിക്കാനുള്ള എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ അത്തരം കാര്യങ്ങളൊന്ന് വിശദമാക്കാൻ കഴിയും സർ പത്തനംതിട്ടയിൽ കുമ്പഴയിൽ മാധ്യമങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ ഈ യൂറോളജി വകുപ്പ് മേധാവിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനുള്ള എന്റെ മറുപടിയായിരുന്നു സർ ഞാൻ പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് തന്നെ അന്ന് പറഞ്ഞു ഒരു ഒരു വിദ്യാർത്ഥിക്ക് ശസ്ത്രക്രിയ മുടങ്ങിയെന്നത് ആ ഡോക്ടർക്ക് ആ രീതിയിൽ ഫീൽ ചെയ്തത് നല്ലൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു എന്നുള്ളത് അന്ന് പറഞ്ഞു രണ്ടാമത്തെ കാര്യം പറഞ്ഞത് സാർ ഇതിൽ ഒരു സർക്കാർ സംവിധാനത്തിൽ സ്വകാര്യ മേഖല പോലെ നമുക്കൊരു എക്യൂപ്മെൻറ് പ്രൊക്യർ ചെയ്യാൻ കഴിയില്ല സാർ ഇപ്പം ഈ സഭയിൽ തന്നെ നമ്മൾ എത്രയോ കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്തിരിക്കുന്നു സാർ സാർ ഇതിനൊരു പ്രൊസീജിയറുണ്ട് ആ പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യേണ്ടത് അപ്പോൾ ആ പ്രൊസീജിയറിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്താണ് ഞാൻ പറഞ്ഞതെന്നുള്ളത് വളരെ വ്യക്തമായി അത് കൃത്യമായിട്ട് മനസ്സിലാകേണ്ടവരെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് സർ കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ സൂപ്രണ്ടുമാർക്ക് പരമാവധി ചെലവഴിക്കാൻ കഴിയുന്ന തുക ഒരു ലക്ഷം രൂപയാണ് ഒരു എച്ച് ഡി എസിൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ സർ ഇപ്പോൾ എക്യൂപ്മെൻസിൻ്റെയൊക്കെ വില കൂടിയിട്ടുണ്ട് അപ്പോൾ ആ ഒരു ലക്ഷം രൂപ എന്നുള്ള ഫിനാൻഷ്യൽ ക്യാപ്പ് ഉയർത്തണം എന്നുള്ളതാണ് അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ ഈ സംവിധാനത്തിൽ കൊണ്ടുവരേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സർ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ ഒരു കാര്യം സാർ ഇൻഷുറൻസ് കിട്ടുന്നതിന് പ്രയാസമുണ്ട് എന്ന് പറഞ്ഞു സർ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് അവരുടെ സർക്കാരിന്റെ അവസാന കാലയളവായിരുന്നല്ലോ സാർ അന്ന് നൂറ്റി പതിനാല് കോടി രൂപയാണ് സംസ്ഥാനത്ത് ഇൻഷുറൻസ് ആയിട്ട് ആളുകൾക്ക് നൽകിയിരുന്നത് സർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപ സാർ സാർ ഈ ഈ നാല് വർഷം ഈ സർക്കാരിന്റെ നാല് വർഷം ഏഴായിരത്തി എഴുന്നൂറ്റി എട്ട് കോടി രൂപ സംസ്ഥാനത്ത് ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകി സാർ എത്ര ലക്ഷമാണ് ഇരുപത്തഞ്ച് ലക്ഷത്തി പതിനേഴായിരം ആളുകൾക്ക് സൗജന്യ ചികിത്സ നൽകി സാർ സാർ ഇത് ഒരു പ്രത്യേക പ്രോസീജർ മാത്രമല്ല എല്ലാ പ്രൊസീജറും ഇപ്പോൾ കരൾ മാറ്റിവയ്ക്കാൻ ശസ്ത്രക്രിയ യു ഡി എഫിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നില്ല സർ അന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ശസ്ത്രക്രിയ നടത്തിയപ്പോൾ നിർഭാഗ്യവശാൽ ആ രോഗി മരിച്ചുപോയി പക്ഷേ ഇന്ന് തിരുവ തിരുവനന്തപുരം മെഡിക്കൽ കോളേജും കോട്ടയം മെഡിക്കൽ കോളേജും ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജുകളിൽ വിജയകരമായി സൗജന്യമായി പരമാവധി സൗജന്യമായി അല്ലെങ്കിൽ വിധമായ നിരക്കിൽ കടൽ മാറ്റിവയ്ക്ക ശസ്ത്രക്രിയ നടക്കുന്നുണ്ട് സർ ഹൃദയ മാറ്റിവയ്ക്ക ശസ്ത്രക്രിയ അപ്പോ എറണാകുളം ജനറൽ ആശുപത്രി രാജ്യത്ത് ആദ്യത്തെ ജില്ലാ ആശുപത്രിയാണ് ഹൃദയം മാറ്റിവയ്ക്കുക ശസ്ത്രക്രിയയ്ക്ക് ലൈസൻസ് ഉള്ളതാണ് സർ സർ മജ്ജ മാറ്റിവെക്കുക ശസ്ത്രക്രിയ കരൾ മാറ്റിവയ്ക്ക ശസ്ത്രക്രിയയുടെ പറയുമ്പോൾ സർ സ്വകാര്യ മേഖലയിൽ നാൽപ്പത്തഞ്ചും ലക്ഷം രൂപയാണ് സർ അതാണ് സൗജന്യമായി നൽകുന്നത് സർ ഈ മാറ്റം കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് ഒരു കാര്യം കൂടി സർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫീസ് എൻഎസ്എസ് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അത് കാണാൻ സാധിക്കും സർ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡീച്ചർ കേരളത്തിൽ കുറഞ്ഞിട്ടുണ്ടോ അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കണക്ക് സർ സർ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡീച്ചർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സാമ്പിൾ സർവേയുടെ ഓഫീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് സർ രണ്ടായിരത്തി പതിനാറിൽ ഗ്രാമീണ മേഖലയിൽ പതിനേഴായിരത്തി അൻപത്തിനാല് രൂപ ഞാൻ പറയുന്നല്ലോ നിങ്ങളുടെയൊക്കെ ഫോണിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ട് അതിലൊന്ന് സെർച്ച് ചെയ്താൽ കാണാം നാഷണൽ സർവേ ഗ്രാമീണ മേഖലയിൽ രണ്ടായിരത്തി പതിനാറിൽ പതിനേഴായിരത്തി അൻപത്തിനാല് രൂപ നഗരമേഖലയിൽ ഇരുപത്തി മൂവായിരത്തി മൂന്ന് രൂപ സാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് എത്രയാണെന്ന് അറിയാമോ സാർ ഗ്രാമീണ മേഖലയിൽ

ഇവിടെ അനിൽകുമാർ എം എൽ എ സൂചിപ്പിച്ചതുപോലെ പല ആസ്പത്രികളത് നിഷേധിക്കപ്പെടുകയാണ് കാരണം അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത് കേരളത്തിലെ വിവിധ ഹോസ്പിറ്റലുകളിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഇൻഷുറൻസ് പദ്ധതിയുള്ള ഹോസ്പിറ്റലുകളിൽ ആയിരത്തി കോടി രൂപ ഗവൺമെൻറ് ഈ പ്രശ്നം നടപടി മിനിസ്റ്റർ സാർ ഞാൻ പറഞ്ഞു നാല് വർഷം ഏഴായിരത്തി എഴുന്നൂറ്റി എട്ട് കോടി രൂപ സംസ്ഥാനത്ത് സൗജന്യ ചികിത്സ നൽകിയിട്ടുണ്ട് അതിൽ ധനവകുപ്പ് ഇപ്പൊ കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ അതില് നമുക്കിനി ശേഷിക്കുന്ന കുടിശ്ശിക ഓരോ വർഷവും നൽകിയാണ് ധനവകുപ്പ് പോകുന്നത് കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ നൽകിയിട്ടുണ്ട് ശേഷിക്കുന്ന തുക ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ നിർദ്ദേശം നൽകി നൽകി കൊണ്ട് പോവുകയാണ് സർ സർ ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മാനന്തവാടിയിൽ നൂൽപ്പുഴയിൽ കഴിഞ്ഞ ദിവസം നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ വന്നിരുന്നു സാർ സാർ അദ്ദേഹം അവിടെ കുറിച്ചു വെച്ചിട്ട് പോയൊരു കുറിപ്പുണ്ട് സാർ അദ്ദേഹം പറഞ്ഞത് മഴ എന്റെ ഇവിടേക്കുള്ള സന്ദർശനത്തെ മുടക്കിയില്ല എന്നുള്ളതിൽ ഞാൻ സന്തോഷിക്കുന്നു കാരണം ഇത്തരത്തിലുള്ള ഒരു ആരോഗ്യ കേന്ദ്രം സന്ദർശിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു ഇവിടുത്തെ എല്ലാ ക്രമീകരണങ്ങളിലും ഞാൻ സംതൃപ്തമാണ് എന്നുള്ളതാണ് പറഞ്ഞത് അതുമായിട്ട അംഗം ഒപ്പം ഞാൻ അവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട് ഇത് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ വന്നിട്ടുള്ള മാറ്റമാണ് സാർ ജനങ്ങളെ ചേർത്തു പിടിച്ച് നമുക്ക് ഒന്നിച്ചു മുന്നോട്ട് പോകാം ഒരാളും രോഗത്തിന്റെ മുന്നിൽ നിസ്സഹായരായി പോകാൻ പാടില്ല സാർ ശ്രീ സനീഷ് കുമാർ ജോസഫ് സാർ ആ ആരോഗ്യവകുപ്പിന് ഒരു കപ്പിത്താനില്ലാത്ത അവസ്ഥയാണ് സാർ കുത്തഴിഞ്ഞ അവസ്ഥയാണ് ചികിത്സാ പിഴവുകൾ തുടർക്കഥയാവുകയാണ് രോഗിയായി ആശുപത്രിയിൽ പോയാൽ ഡെഡ് ബോഡിയായി തിരിച്ചു വരേണ്ട സ്ഥിതിയാണ് സാർ ചാലക്കുടിയിലെ ഒരു റീജിയണൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നിർമ്മാണം കഴിഞ്ഞിട്ടിപ്പോൾ അഞ്ചു വർഷം കഴിഞ്ഞു കാർഡ് പിടിച്ചു കിടക്കുന്ന സ്ഥിതിയാണ് ജീവനക്കാരില്ലാത്തതുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കാത്ത അവസ്ഥയാണ് സാർ ചികിത്സാ ചെലവിൻ്റെ ഭൂരിഭാഗവും കേരളത്തിലെ ജനങ്ങൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവാക്കേണ്ടി വരുന്നുവെന്ന് പറഞ്ഞത് മുൻ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ ഉപകരണങ്ങളും മരുന്നും വാങ്ങുന്നതിലുള്ള സംവിധാനങ്ങളുടെ പരിമിതി പരിഹരിക്കപ്പെടേണ്ടതാണെന്നും നടപടിക്രമങ്ങൾ ലളിതമാക്കേണ്ടതുമാണെന്ന വസ്തുത സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ടോ ചികിത്സാ ഉപകരണങ്ങളും മരുന്നും എത്തിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുന്നതിന് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ശുപാർശ സാർ ബഹുമാനപ്പെട്ട അംഗം ആദ്യം പറഞ്ഞത് യു ഡി എഫ് കാലത്തെ കുറിച്ചാണെന്ന് തോന്നുന്നു സാർ കാരണം ഈ തൃശ്ശൂരിൽ ഉൾപ്പെടെ ഇപ്പൊ തൃശ്ശൂരിൽ അദ്ദേഹത്തിന്റെ ജില്ലയിൽ ഒരു ജില്ലാ ആശുപത്രി ഉണ്ട് സാർ ഒൻപത് വർഷം മുൻപ് അവിടെ ഒരു കാത്തലാബ് ഉണ്ടായിരുന്നില്ല ഇന്ന് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് സാർ നാലായിരം കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻ ആണ് സാർ അവിടെ നടന്നിട്ടുള്ളത് വളരെ അപൂർവമായി മാത്രം നടത്തുന്ന മെഡിക്കൽ കോളേജ് ടെറിഷറി സെന്റേസിൽ മാത്രം നടക്കുന്ന കാർഡിയോളജിക്കൽ പ്രൊസീജിയർ തൃശൂർ കോളേജ് ജില്ലാ ആശുപത്രിയിലെ കാർഡിയ ടീം നടത്തി സാർ ബഹുമാനപ്പെട്ട അംഗം അവിടെ പോയി അവരെ ഒന്ന് അഭിനന്ദിക്കണം കാരണം തൃശ്ശൂർ ജില്ലയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് നടത്തിയിട്ടുള്ളത് സാർ സാർ ഞാൻ പറയുന്നത് സാമ്പിൾ സർവേ റിപ്പോർട്ട് ആ എനിക്ക് മറുപടി പറയാനില്ല സാർ ഞാൻ പറഞ്ഞത് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സാമ്പിൾ സർവേ റിപ്പോർട്ട് നമ്മുടെ ഫോൺ ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം സാർ ഇത് നമ്മുടെ മുന്നിലുള്ള ഡേറ്റയാണ് ആ ഡേറ്റ ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെ അതായത് രണ്ട് കാര്യങ്ങളാണല്ലോ സർ സൗജന്യ ചികിത്സ പരമാവധി നൽകുന്നു സംസ്ഥാന സർക്കാർ ഈ മാറ്റം മാറ്റമുണ്ടായത് ഈ കാലഘട്ടത്തിലാണ് എസ് എച്ച് എ സ്ഥാപിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തൊന്ന് മുതൽ ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങി അന്ന് യു ഡി എഫിന്റെ കാലത്ത് മുപ്പതിനായിരം രൂപയായിരുന്നു ഇത് പറഞ്ഞതുകൊണ്ട് പറയിക്കുന്നതാണ് സാർ കാരണം ഇതിൽ ഇങ്ങനെ വ്യത്യാസത്തോടെ മാറി നിന്നല്ല ജനങ്ങളെ ഒന്നിച്ചു ചേർത്താണ് നമ്മൾ ഇതിൽ മുന്നോട്ട് പോകേണ്ടത് മുപ്പതിനായിരം രൂപയായിരുന്നു അന്ന് ഇൻഷുറൻസ് ഒരു കുടുംബത്തിന് സാർ ഇന്ന് എത്രയാണ് ഒരു വർഷം അഞ്ചു ലക്ഷം രൂപയാണ് സാർ അഞ്ചു ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന് നൽകുന്നത് സർ ഈ നാഷണൽ സ്റ്റാറ്റസ് സാമ്പിൾ സർവേ റിപ്പോർട്ടിൽ പറയുന്നു ഗ്രാമീണ മേഖലയിൽ രണ്ടായിരത്തി പതിനാറിലെയാണ് പതിനഞ്ച് പതിനാറിലെയാണ് സർ പതിനേഴായിരം രൂപയായിരുന്നു ആയിരുന്നു ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ നഗരമേഖലയിൽ ഇരുപത്തി രൂപ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ വർഷം നഗരമേഖലയിൽ പതിമൂവായിരം രൂപയായി പതിനായിരം രൂപ കുറഞ്ഞു സർ കാർഡിയോളജിക്കൽ പ്രൊസീജിയേഴ്സ് ഉൾപ്പെടെ ഞാൻ കാത്തലാബിന്റെ കാര്യം പറഞ്ഞത് സ്വകാര്യ മേഖലയിൽ ആറ് ലക്ഷം രൂപയായിരുന്നത് തൃശൂർ കാത്തലാബിൽ സൗജന്യമായി ചെയ്യുന്നു കാസ്പിൽ ഉള്ളവർക്ക് പുറത്തുള്ളവർക്കോ കാർഡ് ഇല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപയ്ക്ക് അതായത് രണ്ട് സെന്റ് ആണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ആ നിലയിൽ ചെയ്യുന്നു സർ ഇതാണ് മാറ്റം തീർച്ചയായിട്ടും അതിന് മുൻഗണന നൽകി തന്നെയാണ് സംസ്ഥാന സർക്കാർ പോകുന്നത് ശ്രീ ശ്രീ മഹേഷ് ചുമതലപ്പെടുത്തിയ പ്രകാരം എം സർ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആറ് മെഡിക്കൽ കോളേജിൽ ആരംഭിച്ച സ്ഥാനത്താണ് ഒരു കാത്ലോവ് ആരംഭിച്ച കാര്യത്തെക്കുറിച്ച് കുറിച്ച് അഭിമാനത്തോടുകൂടി മന്ത്രി പറയുന്നത് സർ എൻ്റെ ചോദ്യം സർ സർ എൻ്റെ ചോദ്യം ഇതാണ് സർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വാർഡ് നമ്പർ പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊൻപത് നാല് വാർഡുകൾ അറുന്നൂറോളം രോഗികളെ കിടത്തി ചികിത്സിക്കാവുന്ന ഈ നാല് വാർഡുകൾ പൊളിച്ചു കളഞ്ഞിട്ട് നാല് വർഷം കഴിഞ്ഞിരിക്കുന്നു സാർ ഇന്നിപ്പോൾ അവിടെ മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ ഒരു ബെഡിൽ രണ്ട് രോഗികൾ കിടക്കുകയാണ് സാർ ഈ ദയനീയ അവസ്ഥ പൊളിച്ചു മാറ്റിയ വാർഡുകൾ യഥാസമയം നിർമ്മിക്കാത്തതുകൊണ്ടാണ് പാർക്കിംഗ് ആയിട്ട് ഉപയോഗിച്ച് ഇന്നിപ്പോൾ അവിടെ പോകുമ്പോൾ ഒരു ബോർഡ് വെച്ചിരിക്കുന്നുണ്ട് അണ്ടർ കൺസ്ട്രക്ഷൻ ഒരു കൺസ്ട്രക്ഷനും ആരംഭിച്ചിട്ടില്ല നാല് വർഷമായി പൊളിച്ചു കളഞ്ഞ വാർഡുകൾ നിർമ്മിക്കാൻ എന്തുകൊണ്ടാണ് വൈകിയത് എന്ന് മന്ത്രിക്ക് സർ ഒൻപത് വർഷം മുൻപ് ഒരു ജില്ലാ ആശുപത്രിയിലും കാത്തലാബ് ഉണ്ടായിരുന്നില്ല ഇപ്പോൾ സംസ്ഥാനത്തെ ഇടുക്കി ഒഴിച്ചുള്ള ആലപ്പുഴയിൽ തൊട്ടടുത്ത് തന്നെ കാത്തലാബ് സർ ഇടുക്കിയിലും നമ്മൾ ഇടുക്കി പാക്കേജിലും മെഡിക്കൽ കോളേജിൽ അനുവദിച്ചിട്ടുണ്ട് പ്ലാൻ ഫണ്ടിലും അനുവദിച്ചിട്ടുണ്ട് സാർ അപ്പോൾ ഇപ്പോൾ പതിമൂന്ന് ജില്ലകളിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോയി അവസാനം ഉദ്ഘാടനം ചെയ്തത് വയനാടാണ് സാർ അതായത് വയനാടും കാസർഗോഡും ഉൾപ്പെടെ കാത്തലാബുകളിൽ ഇന്ന് സാധ്യമായി ഇത്തരത്തിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകൾ സാധ്യമായിട്ടുണ്ട് ഇനി മെഡിക്കൽ കോളേജുകളുടെ കാര്യം പറഞ്ഞാൽ സാർ അവർ ജില്ലാ ആശുപത്രി ബോർഡ് മാറ്റി വെച്ചതേ ഉള്ളൂ പക്ഷേ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ സർ നാല് മെഡിക്കൽ കോളേജുകളിൽ പഠനം തുടങ്ങാൻ സാധിച്ചു സംസ്ഥാനത്തെ മുഴുവൻ പതിനാല് ജില്ലകളിലും മെഡിക്കൽ കോളേജുകളുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറി സർ എല്ലാ ജില്ലകളിലും നഴ്സിംഗ് കോളേജുകളുള്ള ജില്ല ജി സംസ്ഥാനമായിട്ട് കേരളം മാറി സാർ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഇരുപത്തിയൊന്ന് നഴ്സിംഗ് കോളേജാണ് സർ സർക്കാർ മേഖലയിലും സർക്കാർ അനുബന്ധ മേഖലയിലും തുടങ്ങിയിട്ടുള്ളത് സർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ കാര്യം ചോദിച്ചത് നന്നായി സർ സാർ കിഫ്ബിയിലൂടെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ എത്ര കോടി രൂപയാണ് ഉപകരണങ്ങൾക്ക് നൽകിയത് എന്നുള്ളതാണ് സാർ സർ എഴുന്നൂറ്റി കഴിഞ്ഞ തൊട്ട് മുൻപ് അങ്ങേയും വിളിച്ചിരുന്നു നമ്മുടെ എം എൽ ടി ബ്ലോക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു അതായത് കിഫ്ബിയിലൂടെ എഴുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അനുബന്ധിച്ച് പുതിയ ബ്ലോക്കുകൾ അവിടെ നിർമ്മിക്കുകയാണ് അവിടെയുള്ള പുതിയ മേൽപ്പാലം ഉൾപ്പെടെ അതുപോലെ എം ബ്ലോക്ക് മറ്റ് അനുബന്ധ സൗകര്യങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് ഒരുക്കുകയാണ് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞെടുത്ത് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കാണ് സാർ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അതായത് അവരുടെ സാങ്ഷൻ വേണമായിരുന്നു സാർ ഇത് പൊളിച്ചു മാറ്റിയിട്ട് ആ ഹൈറ്റ് അനുസരിച്ച് മാത്രമേ അത് ചെയ്യാൻ കഴിയുള്ളൂ അപ്പോൾ സാധാരണ നിലയിലുള്ള ടെക്നിക്കലായിട്ടുള്ള പ്രൊസീജിയേഴ്സിനു പുറമേ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കൂടി സാങ്ഷൻ എടുത്തുകൊണ്ട് അവർ നിശ്ചയിക്കുന്ന ഹൈറ്റിലാണ് ആ കെട്ടിടം പണിയേണ്ടത് എന്നുള്ളത് കൊണ്ട് പലതരത്തിൽ അവരുമായിട്ട് ആശയവിനിമയം നടത്തി സാർ അത് ആ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം അവിടെ ഇപ്പോൾ തന്നെ തന്നെ അതിന്റെ ഗ്രൗണ്ട് ലെവൽ എല്ലാം നടത്തി കഴിഞ്ഞു അത് ആരംഭിക്കും സർ വി സർ കേരളത്തിലെ ആരോഗ്യ രംഗം മോശമാണെന്ന മെഡിക്കൽ കോളേജുകൾ ആകെ കുഴപ്പമാണെന്നും വരുത്തി തീർക്കാൻ സ്വകാര്യ മേഖലയിലെ ചില ആശുപത്രികളുടെ അച്ചാരം വാങ്ങി ചില ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് സാർ എന്റെ ചോദ്യം എന്റെ ചോദ്യം നമ്മൾ ബഹുമാനപ്പെട്ട മന്ത്രി മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞു ഇരുപത്തി ലക്ഷത്തിലധികം ആളുകൾക്ക് സൗജന്യ സൗജന്യ ചികിത്സ ഈ എത്ര കോടി രൂപ പറയാമോ സർ ലക്ഷത്തിൽ രോഗികൾക്കാണ് സൗജന്യ ചികിത്സ നൽകിയിട്ടുള്ളത് അത് കൂടാതെ സാർ ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഈ നാല് വർഷം മാത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എട്ട് കോടി രൂപ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട് സർ സർ ഒരു വർഷം സൗജന്യ മരുന്നിനു വേണ്ടി ഏതാണ്ട് എഴുന്നൂറ്റൻപത് മുതൽ അറുന്നൂറ്റൻപത് മുതൽ എഴുന്നൂറ് കോടി രൂപ വരെ കെ എം സി എൽ സാർ അത് വാങ്ങിക്കുന്നുണ്ട് ഒരു ഉദാഹരണം പറയട്ടെ സാർ എങ്ങനെയാണ് ഈ മാറ്റം വരുന്നത് എന്നുള്ളത് ഒരു ഡയാലിസിസ് ഡയാലിസിസിന് സർക്കാർ സംവിധാനത്തിന് പുറത്ത് ചെയ്യുകയാണെങ്കിൽ സാർ ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെയാകും ഒൻപത് വർഷം മുൻപ് സാർ പന്ത്രണ്ട് ഡയാലിസിസ് സെൻറ്റേഴ്സ് ജില്ലാ ആശുപത്രികളിൽ ഉണ്ടായിരുന്നുള്ളൂ സാർ ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ താലൂക്ക് ആശുപത്രി തലം മുതലാണ് ഡയാലിസിസുകൾ സ്ഥാപിച്ചു വരുന്നത് നൂറ്റി പന്ത്രണ്ട് ആശുപത്രികളിൽ ഡയാലിസിസ് സംവിധാനം ഏർപ്പെടുത്തി കഴിഞ്ഞു എങ്ങനെയാണ് ഇത് പ്രയോജനപ്പെടുക സർ പുറത്ത് ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം ആയിരത്തഞ്ഞൂറ് കണക്കാക്കിയാൽ മൂന്ന് ഡയാലിസിസ് ഒരു മാസം ചെയ്താൽ സർ ഒരു ആഴ്ച ചെയ്താൽ നാലായിരത്തി രൂപ അപ്പൊ ഒരു മാസം എത്ര രൂപ ഒരു വ്യക്തിക്ക് ചെലവാകും സാർ അവിടെയാണ് സൗജന്യമായി സർക്കാർ ആശുപത്രികളിലൂടെ ഡയാലിസിസ് ഒരുക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ് ഇതാണ് കേരളത്തിൽ ആളുകൾക്ക് രോഗികൾക്ക് അനുഭവവേദ്യമാകുന്ന ചികിത്സയിലുള്ള മാറ്റം സർ സംസ്ഥാനത്തെ ശിശുമരണ നിരക്ക് അമേരിക്കയേക്കാൾ കുറവിലാണ് സർ അഭിമാനകരമായ ഒരു നേട്ടമാണ് ആരോഗ്യരംഗത്ത് നമ്മുടെ സംസ്ഥാനം കൈവരിച്ചത് ആരോഗ്യ മേഖലയിൽ എന്തെല്ലാം നൂതനമായ ചികിത്സാ സംവിധാനങ്ങളാണ് നമ്മുടെ ആശുപത്രികളിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് എന്നാണ് എൻ്റെ ചോദ്യം യെസ് യെസ് മിനിസ്റ്റർ സാർ വളരെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാണ് കേരളം കൈവരിച്ചിരിക്കുന്നത് ശിശുമരണ നിരക്കിൽ അമേരിക്കൻ ഐക്യനാടുകളേക്കാൾ അമേരിക്കൻ ഐക്യനാടുകളുടെ ഫൈവ് പോയിന്റ് സിക്സ് ആണ് നമ്മുടേത് അഞ്ചാണ് ആയിരിക്കുകയാണ് സർ ചരിത്രത്തിൽ വളരെ വലിയ ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമായിട്ട് കാണുന്നു അതിലെല്ലാവരോടും പ്രത്യേകമായിട്ട് ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ ഇടപെടലുകൾ ഈ സർക്കാർ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും നമ്മൾ നടത്തി വരുന്നുണ്ട് സാർ സാർ കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുകയല്ല സർ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സാർ ചെയ്യുന്നത് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത് സാർ ഗർഭസ്ഥാവസ്ഥയിൽ ഉള്ള ശിശു മുതൽ സാർ അമ്മയുടെ ഉദരത്തിൽ കുഞ്ഞു ഉരുവാകുന്നത് മുതൽ സാർ ആദ്യത്തെ ആയിരം ദിവസം പ്രത്യേക പരിപാടി സംസ്ഥാന സർക്കാരിനുണ്ട് സാർ അമ്മയുടെ ഉദരത്തിലുള്ള കുഞ്ഞു മുതൽ കുഞ്ഞ് രണ്ടുവയസ്സാകുന്നത് വരെ സാർ അതിനുശേഷം മൂന്ന് വയസ്സ് മുതൽ കുഞ്ഞ് അങ്കണവാടിയിലേക്ക് എത്തപ്പെടുന്നുണ്ടെ സാർ പോഷകാഹാരം നൽകി സാർ അതുകൊണ്ട് തന്നെ ശിശുക്കള് ഇപ്പം ഹൃദ്യമാകട്ടെ അത് ഹൃദയ വൈകല്യമാണ് സാർ അതുപോലെ കെയർ സർ അപൂർവ രോഗങ്ങൾ ഇപ്പോൾ ഒരു കഴിഞ്ഞ ഈ അടുത്ത് ഒരു കാര്യം കൂടെ പറയട്ടെ സർ നമ്മൾ ഫീറ്റൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചു എസ് ഐ ടിയിലാണ് സാർ എന്താണ് അതിന്റെ ഗുണം അമ്മയുടെ ഗർഭസ്ഥാവസ്ഥയിലുള്ള കുഞ്ഞിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുകയും കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അതിൽ ആ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതിന് സാധിക്കുകയും ചെയ്യുന്നു സാർ അത് നമ്മൾ ആരംഭിച്ചു കുഞ്ഞുങ്ങളിൽ ആരംഭിച്ചു എന്നുള്ള സന്തോഷം കൂടി ഈ നിയമസഭയെ അറിയിച്ചു കൊള്ളട്ടെ സാർ സർ വളരെ സുപ്രധാനമായ ഒരു ചോദ്യമാണ് ഈ സഭയുടെ മുമ്പാകെ വന്നിരിക്കുന്നത് അതായത് മെഡിക്കൽ കോളേജ് അടക്കമുള്ള സർക്കാർ ആശുപത്രിയിൽ ചെല്ലുന്ന കാരുണ്യ പദ്ധതിയിൽ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽപ്പെട്ട ആളുകൾക്ക് പോലും അതായത് ഏറ്റവും പാവങ്ങളിൽ പാവങ്ങളായ ആളുകൾക്ക് പോലും സ്വന്തം ചെലവിൽ ചികിത്സാ ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കേണ്ട ഗതികേടിനെ കുറിച്ചാണ് ചോദ്യം സർ അത് മെഡിക്കൽ കോളേജിലെ ഡിപ്പാർട്ട്മെന്റിന്റെ എച്ച്ഒ കേരളത്തിലെ വ്യാപകമായി മെഡിക്കൽ സർവീസിലെ ഡോക്ടർമാരുൾപ്പെടെ പരാതി പറഞ്ഞിരിക്കുന്ന ഗുരുതരമായൊരു വിഷയമാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സർജറിക്ക് പോയപ്പോൾ മേടിക്കുന്ന പഞ്ഞ് വരെ വാങ്ങിച്ചുകൊണ്ടാണ് സർജറിക്ക് പോകേണ്ട സ്ഥിതി ഉണ്ടായത് സർ ആ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മന്ത്രി മറുപടി പറയുമ്പോൾ പത്തു കൊല്ലം മുമ്പ് യു ഡി എഫ് സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് കണക്കാണ് ഒരു ഇരുപത്തഞ്ച് കൊല്ലോ അല്ലെങ്കിൽ ഇ എം എസ് സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് പറയാം അന്ന് എക്സ് റേ യൂണിറ്റ് പോലും ഉണ്ടായിരുന്നില്ല ഇങ്ങനെയാണോ താരതമ്യം ചെയ്യുന്നത് പത്തു കൊല്ലം മുമ്പുള്ള കണക്കാണോ സാർ ഇവിടത്തെ ആശുപത്രിയിൽ ചെല്ലുന്ന ആളുകൾ സ്വന്തം സാധനങ്ങൾ സ്വന്തം ചെലവിൽ നൂലും സൂചിയും സർജിക്കൽ എക്യുപ്മെന്റ്സും വാങ്ങിച്ചു കൊടുക്കേണ്ട ഗതികേടിനെ കുറിച്ചാണ് ചോദ്യം സാർ ഈ സ്ഥിതി സർക്കാർ ഓഫീസിലാക്കി എന്താ മന്ത്രി പറഞ്ഞത് എന്താ ജില്ലാ ആശുപത്രിയുടെ പേര് മാറ്റി വെച്ച മെഡിക്കൽ കോളേജ് ആവുക ഒരു ആരോഗ്യമന്ത്രി ഇതുപോലെ പറയരുത് അബദ്ധം പറയരുത് സാർ മെഡിക്കൽ സമയം കൗൺസിലാണ് മെഡിക്കൽ കോളേജിന് അംഗീകാരം കൊടുക്കുന്നത് സർ ഒരു ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് എന്ന് വെക്കാൻ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ മെഡിക്കൽ കോളേജിന് അംഗീകാരം തരുമെന്ന് പറഞ്ഞ ആന അതുകൊണ്ട് ചോദ്യങ്ങളിൽ നിന്ന് പോകരുത് അങ്ങ് ഒരു കാര്യത്തിൽ അങ്ങയോട് ഞാൻ പരാതി പറയുന്നു ഗുരുതരമായ ഒരു ആരോപണം ബഹുമാനപ്പെട്ട എംബസി ജോയിദ്ധരി അങ്ങ് ചോദ്യത്തിൽ ഇത്തരം ദുരുദ്ദേശപരമായ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് റൂൾസിലുണ്ട് അങ്ങ് ഇടപെട്ടില്ല സാർ ഞാൻ പറയുന്നു ഈ മെഡിക്കൽ കോളേജിനെയും സർക്കാർ സ്ഥാപനങ്ങളെയും ഇതുപോലെയാക്കി സ്വകാര്യ മേഖലയ്ക്ക് കേരളത്തിലെ രോഗികളെ ചൂഷണം ചെയ്യാനുള്ള സൗകര്യമാണ് ഈ സർക്കാർ കൊടുക്കുന്നത് ലീഡർ ഓഫ് ഓഫ്ഷൻ എടുത്തിരിക്കുന്ന രണ്ട് മിനിറ്റും ആണ് പ്ലീസ് അത് ചേറുമായി ഭാവിയിൽ സഹകരിക്കണം പ്ലീസ് പ്ലീസ് ചോദ്യത്തിന് സാധാരണ അവിടെ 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 ചോദ്യങ്ങൾക്ക് ഉത്തരം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അവിടെ ചോദ്യങ്ങൾക്ക് ഉത്തരം ഒബ്ജക്റ്റീവ് ആയിരിക്കില്ലല്ലോ ചോദ്യങ്ങൾക്ക് ഒരിക്കലും ഒബ്ജക്റ്റീവ് ആയിരിക്കില്ല സബ്ജക്റ്റീവ് ആയിരിക്കും അത് അങ്ങ് അറിയാത്ത ആളൊന്നുമില്ലല്ലോ യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അവിടെ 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 ഞാൻ പറയാം പ്ലീസ് പ്ലീസ് ചോദ്യങ്ങൾക്ക് ഒരിക്കലും ചോദ്യങ്ങൾക്ക് ഒരിക്കലും ഇത് സബ്ജക്റ്റീവ് ആയിരിക്കുമല്ലോ ചിലപ്പോ അത് സ്വാഭാവികല്ലേ യെസ് യെസ് സ്വാഭാവിക അല്ലേ അങ്ങയുടെ അങ്ങയുടെ ഒരു ചോദ്യത്തിനോട് ഉത്തരം പറയാം അങ്ങയുടെ ഒരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട് അങ്ങയുടെ ഒരു ചോദ്യത്തിനൂടി ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട് പ്ലീസ് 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 അങ്ങയുടെ ഒരു ചോദ്യത്തിലൂടെ ഞാൻ ഉത്തരം പറയേണ്ടതുണ്ട് ഇത് ഇത് ചോദ്യോത്തരം നമുക്ക് സുഹൃത്തു നടത്തണല്ലോ അങ്ങ് ഒരു കാര്യം പറഞ്ഞു അങ്ങ് ഒരു കാര്യം പറഞ്ഞു ജോയ് ചോദിച്ച ചോദ്യം ജോയ് ഒരു കോമൺ സ്റ്റേറ്റ്മെന്റ് ആണ് എത്തിയത് ഇവിടെ ആരെങ്കിലും ഇത് അദ്ദേഹം പറഞ്ഞില്ല പ്രതിപക്ഷം ഉന്നയിച്ചു അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ശീലം അതെങ്ങനെയാണ് അങ്ങനെ ആവുക അപ്പൊ അതെങ്ങനെയാ പ്രതിപക്ഷത്തിനെതിരാവുക അപ്പൊ അങ്ങനെ അങ്ങ് സംസാരിക്കുക മിനിസ്റ്റർ സാർ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അങ്ങെന്തിനാണ് ഇത്ര പ്രവോക്ഡ് ആകുന്നത് അങ്ങെന്തിനാണ് ഇത്ര പ്രകോപിതനാകുന്നത് ഞാൻ ഇവിടെ കണക്കുകളാണ് പറഞ്ഞത് ഞാൻ ആദ്യത്തെ എന്റെ ഉത്തരത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എ മാർ ചോദിച്ചതിൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു പിന്നീടുള്ള ഓരോ ചോദ്യത്തിനും ഐ ഹാവ് പ്ലേസ് ഡേറ്റ ബിഫോർ ദിസ് അസംബ്ലി സാർ യു ക്യാൻ ചാലഞ്ച് അത് ചലഞ്ച് ചെയ്യാം സാർ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഞാൻ ക്ഷണിക്കുന്നു ഈ ഇത് ചർച്ച ഇടതുപക്ഷ സർക്കാരും അതുപോലെ തന്നെ അതുപോലെ അവരും ചെയ്ത കാര്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം എങ്ങനെയാണ് ഈ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ കുറഞ്ഞത് എന്നുള്ളത് ചർച്ച ചെയ്യാം സാർ ഞാൻ വളരെ വിനയപൂർവ്വം പറയുന്നു സർ ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റി വെച്ച കാര്യം പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം പറയട്ടെ സാർ ഞാൻ ഇതിനു മുൻപുള്ള ഈ ശ്രീ മൻസുഖ് മാണ്ഡവ്യ ആരോഗ്യമന്ത്രിയും ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ഞാൻ പലതവണ വയനാടും കാസർഗോഡും മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടിയിട്ട് പോയി കണ്ടിട്ടുണ്ട് സാർ തരണം എന്നുള്ളത് പറഞ്ഞു അത് സ്പെഷ്യൽ പരിഗണന നൽകണം ഞാൻ എംപിയുടെ പേര് പറയുന്നില്ല സാർ പക്ഷേ ആ ആരോഗ്യമന്ത്രിയും ശ്രീ മൻസുഖ് മാണ്ഡവ്യെ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ ബട്ട് യുവർ എം പി ഹാസ് നെവർ മെൻഷൻഡ് അബൌട്ട് ഇറ്റ് സോ ലെറ്റ് സി എന്നാണ് സാർ പറഞ്ഞത് അപ്പോൾ ജില്ലാ ആശുപത്രികൾ മെഡിക്കൽ കോളേജുകളാക്കുന്ന ഒരു പദ്ധതിയുണ്ട് സാർ സാർ ജില്ലാ ആശുപത്രികൾ മെഡിക്കൽ കോളേജാക്കുന്ന പദ്ധതിയിൽ കേരളത്തെ ഉൾപ്പെടുത്തിയില്ല സാർ കേന്ദ്രം ഉൾപ്പെടുത്തിയില്ല നമ്മൾ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെയും അല്ലാതെയും സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടാണ് സാർ അവിടുത്തെ ഓരോ ഇഷ്ടികയിലും ഉള്ളത് സാർ അല്ലാതെ ഒരു കോൺസ്പിറ്റലാണ് നമ്മൾ മെഡിക്കൽ കോളേജ് ആഭ്യാസമാക്കിയിട്ടുള്ളത് എന്ന് പറയുന്നു ഞാൻ വളരെ വിനയത്തോടെ പറയുന്നു സാർ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ റെസ്പോൺസിബിൾ ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് ഇത് തെറ്റാണെങ്കിൽ വി ക്യാൻ ഡിബേറ്റ് സർ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ അതിലെ സംവാദത്തിനായിട്ട് ഞാൻ ക്ഷണിക്കുന്നു സാർ